ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LDCയുടെ മാരത്തോൺ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു LP school assistant കഴിയുമ്പോൾ നമ്മൾ Ldc തുടങ്ങുമെന്ന്. അതുപോലെ തന്നെ LDCയുടെ മാരത്തോൺ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ചാനൽ കാണുന്ന കൂട്ടുകാർ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ Ldc ഒരു എന്താണ് കംപ്ലീറ്റ് സ്റ്റഡി പ്ലാൻ, അതായത് എങ്ങനെ ഒരു സ്മാർട്ട് വർക്കിലൂടെ നമുക്ക് Ldc സ്വന്തമാക്കാം എന്നതാണ് ഞാൻ ഈ സീരീസ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് മുക്കും മൂലയും അരിച്ചു പറക്കി പഠിക്കാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും PSC ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് അനലൈസ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ സെറ്റ് ഞാൻ മൊത്തം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം PSCയുടെ ട്രെൻഡ് ഒരുപാട് തരത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും PSC പുതിയ പുതിയ അടവുകൾ പയറ്റിക്കൊണ്ടാണ് വരുന്നത്. ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നതാണ്. അപ്പോൾ നമ്മളും PSCയുടെ മാറ്റത്തിനൊപ്പം മാറിക്കൊണ്ട് വേണം നമ്മുടെ സ്റ്റഡി ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ PSCയുടെ ഉറവിടങ്ങൾ, ചോദ്യങ്ങളുടെ ഉറവിടങ്ങൾ കണ്ടെത്തി ആ ഉറവിടങ്ങളിൽ നിന്ന് വേണം നമ്മളും പഠിക്കാനായിട്ട്. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് PSC crack ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ലാതെ വലിച്ചു വാരി അവിടെ നിന്ന് പഠിച്ച് ഇവിടെ നിന്ന് പഠിച്ച് അങ്ങനെയൊന്നും പഠിച്ചിട്ടൊന്നും ഈ കാലത്ത് PSC കിട്ടില്ല. പണ്ടത്തെ PSC അത് 2015 16 കാലഘട്ടങ്ങളിലുള്ള PSC ആണെങ്കിൽ പിന്നെ കിട്ടാനുള്ള സാധ്യത ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ PSC വളരെ എന്താണ് ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് PSC പരീക്ഷകൾ നടത്തുന്നത്. അപ്പോൾ നമ്മളും PSC പരീക്ഷയുടെ ഒപ്പം അതിനനുസരിച്ച് ആ ട്രെൻഡിനൊപ്പം നമ്മളും മാറണം. അപ്പോൾ നമ്മൾ LPSA കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് LPSA UP school assistant പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞവർക്കറിയാം, ഒത്തിരി പേർക്ക് പാടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു, മീഡിയം ലെവലിലുണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. മെജോറിറ്റി ആളുകൾക്കും ഒരു 70% ആളുകൾക്കും രണ്ട് പരീക്ഷയും പാട് തന്നെയായിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ അത്രയും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പഠിച്ചവർക്ക് മാത്രമേ ഒരു മീഡിയം ലെവലിൽ അല്ലെങ്കിൽ ഹൈ ലെവലിലൊക്കെ എക്സാം എഴുതാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ എന്ത് തന്നെ ആയിരുന്നാലും നമുക്കിനി പഠിച്ച് മുന്നോട്ട് പോകണം. ഇപ്പോൾ LPSA UPSA കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്കിപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം. നിങ്ങൾ ഇപ്പോൾ വേറെ ഏത് പരീക്ഷയ്ക്ക് പഠിച്ചു, LGSന് വേണ്ടി പഠിച്ചു, എന്തൊക്കെ പഠിച്ചവരായിക്കോട്ടെ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു ഇപ്പോൾ ഒരു പരീക്ഷ കഴിഞ്ഞു, നമ്മുടെ എല്ലാ പഠിത്തവും അവിടെ അവസാനിപ്പിച്ച് ബുക്ക് എടുത്ത് വെച്ചു, പിന്നെ ഒരു 6-7 മാസം കഴിഞ്ഞ് വേറൊരു പരീക്ഷ വരുമ്പോൾ ഇന്ന് ഇതിന് പഠിച്ചേക്കാം എന്നോർത്ത് നിങ്ങൾ ബുക്ക് തുറക്കുമ്പോൾ എന്താണ്, എല്ലാം മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ആ ഒരു ബേസിക് അറിവിൻ്റെ മുകളിലേക്ക് വീണ്ടും വീണ്ടും അറിവുകൾ കയറ്റി വെച്ച് വേണം PSC crack ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത് എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് LDCയുടെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഈ വീഡിയോ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഞാൻ ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് സിലബസിലേക്കൊന്നും പോകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവാം. നമ്മുടെ ഈ ഒരു LDC syllabus മറ്റുള്ള സിലബസിനെ കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വൈഡാണ്. ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി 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 കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇനി അങ്ങനെ പഠിക്കാനുള്ള സമയവും നമുക്ക് ഇല്ല. അപ്പോൾ എങ്ങനെ ഒരു സ്മാർട്ട് വർക്കിലൂടെ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ സിലബസിലേക്ക് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ പോകുന്നത് എവിടെ നിന്നാണ്? ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള പോർഷൻസിൽ നിന്ന് വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ. ഒന്ന് ആനുകാലിക വിഷയങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ആനുകാലിക വിഷയങ്ങളിൽ എത്ര മാർക്കാണ്? 20 മാർക്കോളം ആനുകാലിക വിഷയങ്ങളിൽ നിന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ 20 ആനുകാലിക വിഷയങ്ങൾ 20 അതേ പ്രാധാന്യമുള്ള സോഷ്യൽ സയൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഏതാണ് സോഷ്യൽ സയൻസ്? നോക്കിക്കേ, ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതന്ത്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, ഇത്രയും ഏത് സബ്ജക്റ്റിൽ ഉൾക്കൊള്ളുന്നതാണ്? ഇത്രയും കാര്യങ്ങൾ സോഷ്യൽ സയൻസിൽ ഉൾക്കൊള്ളുന്നതാണ്. ഇവിടെ നിന്ന് എത്ര മാർക്ക് തന്നെയാണ്? ഇവിടെ നിന്നും PSC ചോദിച്ചിട്ടുള്ളത് 20 മാർക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ സോഷ്യൽ സയൻസിനും ആനുകാലിക വിഷയങ്ങൾക്കുമാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് PSC പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്ന, LD ക്ലർക്കിന് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്ന ഭാഗം. അവിടെ നിന്ന് വേണം നമ്മൾ തുടങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു മാർക്ക് നമ്മുടെ മനസ്സിൽ മൈൻഡ് സെറ്റിൽ നമ്മളൊരു മാർക്ക് സെറ്റ് ചെയ്യണം ആദ്യം തന്നെ. എനിക്ക് ഇത്രയും മാർക്ക് വേണം. ആ ഒരു മാർക്കിലേക്ക് എത്താൻ ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണം, ഏതൊക്കെ നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കളയണം, അതിനടിസ്ഥാനത്തിൽപ്പെടുത്തിയിട്ടായിരിക്കും ക്ലാസ്സുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക്, അപ്പോൾ ചിലർക്ക് സോഷ്യൽ സയൻസ് പാടായിരിക്കും, ചിലർക്ക് എളുപ്പമായിരിക്കും, മറ്റുള്ള വിഷയങ്ങളായിരിക്കും എളുപ്പം. അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ വരും. അത് നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്ന മേഖലയുമായി ബന്ധപ്പെട്ടായിരിക്കും. എന്നെക്കൊണ്ട് കഴിയുന്ന മാക്സിമം ഞാൻ കവർ ചെയ്ത് പോകുന്നതായിരിക്കും സിലബസ്. അതിൽ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതന്ത്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, ഇത്രയും ഭാഗത്തു നിന്ന് 20 മാർക്കിൻ്റെയാണ് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം എന്ന് പറയുമ്പോൾ എന്താണ്, അത്യാവശ്യം നല്ല രീതിയിൽ വൈഡായിട്ടാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസിൽ കൊടുത്തേക്കുന്നത്. കണ്ടോ, ചരിത്രം കേരളമുണ്ട്, ഇന്ത്യ ഉണ്ട്, അതുപോലെ ലോകമുണ്ട്. ഭൂമിശാസ്ത്രം വരുമ്പോൾ എന്താണ്, ഭൂമിശാസ്ത്രം ഇന്ത്യ ഉണ്ട്, കേരളമുണ്ട്, അതുപോലെ തന്നെ അല്ലാതെയുള്ള കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ധനതന്ത്രശാസ്ത്രമായാലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ 20 മാർക്കിന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ വലിച്ചു വാരി പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നായിരിക്കും ചിലരുടെ ചോദ്യം. അതിനുള്ള മറുപടി പറയാം. നമ്മൾ എവിടെ നിന്ന് ഇതിൻ്റെ സോഴ്സ് കണ്ടെത്തണം പഠിക്കാനായിട്ട്? അത് നമ്മുടെ കയ്യിലുണ്ടല്ലോ. നിങ്ങൾ ഈ പറയുന്ന പാഠഭാഗങ്ങൾ മാത്രം പഠിച്ചിട്ട് പോയാൽ മതി, ഉറപ്പായിട്ടും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതന്ത്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന എന്നൊക്കെ പറയുന്ന ഈ ഒരു ഭാഗത്തിൽ ഈ ഡീറ്റെയിൽഡ് സിലബസിൽ കൊടുത്തേക്കുന്ന കാര്യങ്ങൾ നമ്മൾ എവിടെ നിന്നാണ് സോഴ്സ് കണ്ടെത്തി പഠിക്കേണ്ടത്? SCERT നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഈ ഒരു സിലബസുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിരിക്കുന്ന സ്കൂൾ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടത്, സ്കൂൾ പാഠപുസ്തകങ്ങളാണ് പഠിക്കേണ്ടത്. ഏതൊക്കെ പാഠപുസ്തകങ്ങൾ? 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERT social സയൻസിൻ്റെ ചാപ്റ്റേഴ്സാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞു മനസ്സിലായി? വേറെ ഒരു സോഴ്സിലേക്ക് നിങ്ങൾ തേടി പോവണ്ട, വേറെ ഒന്നും വലിച്ചു വാരി പഠിക്കുകയും വേണ്ട. ആ ഗൈഡ് പഠിച്ചു, ഈ ഗൈഡ് പഠിച്ചു, ആ ഒരു ഗൈഡിലേക്കും പോകണ്ട. എന്ത് പഠിച്ചാൽ മതി? പാഠപുസ്തകങ്ങൾ പഠിച്ചാൽ മതി. ഏതൊക്കെ പാഠപുസ്തകങ്ങൾ? 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERT social സയൻസിലെ പാഠപുസ്തകങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയായിരിക്കുമ്പോൾ ഏതൊക്കെ പാഠപുസ്തകങ്ങൾ ഏതൊക്കെ ചാപ്റ്ററിലാണ് ഈ ഒരു ഇത് വരുന്നത്, ഇത് ഇനിയിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും? 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒത്തിരി ഉണ്ടല്ലേ, ഒത്തിരി ചാപ്റ്റേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ എല്ലാ ചാപ്റ്ററും പഠിക്കണം? എല്ലാ ചാപ്റ്ററും പഠിക്കണ്ട.
ഈ ഒരു പാഠപുസ്തകത്തിലെ ടോപ്പിക്കുകൾ ഫോർ എക്സാമ്പിൾ യൂറോപ്യന്മാരുടെ വരവ്, അത് ഏത് ചാപ്റ്ററിലാണ് പരാമർശിക്കപ്പെടുന്നത്? അങ്ങനെ നിങ്ങൾ കണ്ടെത്തി പഠിച്ചാൽ മതി. ഇനി ഞാനിനിയിപ്പോൾ ഈ സമയമില്ലാത്ത സമയത്ത് ഇനി ഇതൊക്കെ കണ്ടെത്തി പഠിക്കാൻ പോയി എന്നെ കൊണ്ട് പറ്റുമോ? വേണ്ട, നിങ്ങൾ കഷ്ടപ്പെടണ്ട. ആ ഒരു ചാപ്റ്റർ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തന്നാലോ? അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പിക്കപ്പ് ചെയ്യാൻ പറ്റൂലേ? അത് പറഞ്ഞു തരിക മാത്രമല്ല, അതിൻ്റെ ഓരോ ചാപ്റ്ററിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടും എടുത്തു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്നൊന്ന് വേഗത്തിൽ പറഞ്ഞു പോകാം. അതിൽ നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്ന ചരിത്രമാണ്. 5 മാർക്കാണ് ഈ ചരിത്രത്തിൽ വരുന്നത്. അപ്പോൾ ഈ ചരിത്രം, അതായത് ചരിത്രം എന്ന് പറയുമ്പോൾ ഇവിടെ ഏത് ചരിത്രമാണ് പറയുന്നത്? കേരള ചരിത്രത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ കേരള ചരിത്രത്തിൽ ഇത്രയും കാര്യങ്ങൾ, യൂറോപ്യന്മാരുടെ വരവ് മുതൽ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം വരെ ഇത്രയും ടോപ്പിക്കുകൾ ഞാൻ ഈ പറയുന്ന ചാപ്റ്ററിൽ ഇൻക്ലൂഡഡ് ആണ്. ആ ഒരു ചാപ്റ്റർ, ഇത്രയും ചാപ്റ്റർ പഠിച്ചാൽ മതി. ഒന്ന്, 7ാം ക്ലാസ്സിലെ 2 ചാപ്റ്റേഴ്സ്, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. വേണമെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെച്ചോട്ടോ. കച്ചവടത്തിൽ നിന്ന് 7ാം ക്ലാസ് 2 ചാപ്റ്റേഴ്സാണ് ആദ്യം നോക്കേണ്ടത്. ഏതാണ്? കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. അടുത്തത് നവകേരള സൃഷ്ടിക്കായി. എന്താണ്? നവകേരള സൃഷ്ടിക്കായി. അപ്പോൾ ചരിത്രത്തിലെ കേരള ചരിത്രത്തിലെ 7ാം ക്ലാസ് 2 ചാപ്റ്റർ നോക്കണം. ഏതൊക്കെയാണ്? കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്, നവകേരള സൃഷ്ടിക്കായി. ഇനി 6ാം ക്ലാസ്സിലൊരു ചാപ്റ്റർ വരുന്നുണ്ട്, മധ്യകാല കേരളം. ഏതാണ്? മധ്യകാല കേരളം. ഇനി 9ാം ക്ലാസ്സിലൊരു ചാപ്റ്റർ വരുന്നുണ്ട്, കേരളം 8ാം നൂറ്റാണ്ട് മുതൽ 18ാം നൂറ്റാണ്ട് വരെ. കേരളം 8ാം നൂറ്റാണ്ട് മുതൽ 18ാം നൂറ്റാണ്ട് വരെ. ഇനി 10ാം ക്ലാസ്സിലൊരു ചാപ്റ്റർ വരുന്നുണ്ട്, കേരളം ആധുനികതയിലേക്ക്. എന്താണ്? കേരളം ആധുനികതയിലേക്ക്. അപ്പോൾ 7ാം ക്ലാസ്സിലെ 2 ചാപ്റ്റർ, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്, നവകേരള സൃഷ്ടിക്കായി. 6ാം ക്ലാസ്സിലൊരു ചാപ്റ്റർ മധ്യകാല കേരളം. 9ാം ക്ലാസ്സിലൊരു ചാപ്റ്റർ കേരളം 8ാം നൂറ്റാണ്ട് മുതൽ 18ാം നൂറ്റാണ്ട് വരെ. 10ാം ക്ലാസ്സിലൊരു ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക്. അങ്ങനെ ഈ ഒരു 5 ചാപ്റ്റർ നിങ്ങൾ പഠിക്കുവാണെങ്കിൽ എന്താണ്, ഇത്രയും പോർഷൻസ് കംപ്ലീറ്റ് ആയി. വേറെ ഒന്നൊരു സോഴ്സിലേക്ക് നിങ്ങൾ പോകണ്ട. ഈ ഒരു 5 പറയുന്നത്. ഇനി ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ കാര്യങ്ങൾ ഏതൊക്കെ ചാപ്റ്റർ നോക്കണം. ഇന്ത്യയിൽ ഇത്രയും കുറച്ച് ടോപ്പിക്ക് കൂടുതൽ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്ത്യ ചരിത്രത്തിലെ നിങ്ങൾ എഴുതിക്കോ ഏതൊക്കെയാണ്. 6ാം ക്ലാസ്സിലൊരു ചാപ്റ്റർ മധ്യകാല ഇന്ത്യ അധികാര കേന്ദ്രങ്ങൾ, മധ്യകാല ഇന്ത്യ അധികാര കേന്ദ്രങ്ങൾ. ഇനി 7ാം ക്ലാസ്സിലെ 2 ചാപ്റ്റർ ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും. ഇനി 7ാം ക്ലാസ്സിലെ മറ്റൊരു ചാപ്റ്റർ ഇന്ത്യ പുതുയുഗത്തിലേക്ക്, ഇന്ത്യ പുതുയുഗത്തിലേക്ക്. ഇനി 10ാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ, 10ാം ക്ലാസ്സിലെ ഒരു 4 ചാപ്റ്റർ വരുന്നുണ്ട്. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, സമരവും സ്വാതന്ത്ര്യവും, സംസ്കാരവും സ്വാതന്ത്ര്യവും, സ്വതന്ത്രാനന്തര ഇന്ത്യ. അതുപോലെ തന്നെ 7ാം ക്ലാസ്സിൽ വേറൊരു ചാപ്റ്റർ കൂടെ വരുന്നുണ്ട്, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. അപ്പോൾ ഇത്രയും ചാപ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തു, ഇന്ത്യ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ ചാപ്റ്റേഴ്സ് ഞാൻ ഒന്നോടെയും കൂടി പറയാം.
ഒന്ന്, മധ്യകാല ഇന്ത്യ അധികാര കേന്ദ്രങ്ങൾ, ആറാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. ഇനി ചാപ്റ്റർ 7-ലെ 3 ക്ലാസ്സുകൾ വരുന്നുണ്ട്, അതായത് 3 ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും, ഇന്ത്യ പുതുയുഗത്തിലേക്ക്, അതുപോലെ തന്നെ വരുന്ന മറ്റൊന്നാണ് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. പിന്നെ 10ാം ക്ലാസ്സിലെ 4 ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, സമരവും സ്വാതന്ത്ര്യവും, സംസ്കാരവും സ്വാതന്ത്ര്യവും, സ്വതന്ത്രാനന്തര ഇന്ത്യ. അപ്പം ഇത്രയുമാണ് ഇന്ത്യൻ ചരിത്രത്തിൽ വരുന്നത് കേട്ടോ, ഇന്ത്യൻ ചരിത്രത്തിൽ. ഇനി അടുത്തതാണ് ലോക ചരിത്രം എന്ന് പറയുന്നത്. ലോക ചരിത്രത്തിൽ മൊത്തം 6, 9, 10 ക്ലാസ്സിലെ ചാപ്റ്റേഴ്സാണ് നോക്കേണ്ടത്. ഒന്ന്, ആറാം ക്ലാസ്സിലെ മധ്യകാല ലോകം. ഏതാണ്? മധ്യകാല ലോകം. ഇനി ക്ലാസ് 9-ലെ മധ്യകാല ലോകം അധികാര കേന്ദ്രങ്ങൾ, കിഴക്കും പടിഞ്ഞാറും വിനിമയങ്ങളുടെ കാലഘട്ടം. ഇതാണ് ഇവിടെ നോക്കേണ്ടത്, നമ്മൾ ക്ലാസ് 9-ൽ നോക്കേണ്ടത്. ഇനി ക്ലാസ് 10-ൽ നോക്കേണ്ട ചാപ്റ്റർ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളും ലോകം 20-ാം നൂറ്റാണ്ടിലും. അപ്പോൾ അങ്ങനെ മൊത്തം 4 ചാപ്റ്റേഴ്സാണ് ലോക ചരിത്രത്തിൽ നോക്കേണ്ടത്. ഏതൊക്കെയാണ്? മധ്യകാല ലോകം, മധ്യകാല ലോകം അധികാര കേന്ദ്രങ്ങൾ, കിഴക്കും പടിഞ്ഞാറും വിനിമയങ്ങളുടെ കാലഘട്ടം, അതുപോലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളും ലോകം 20-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള ഇത്രയും ചാപ്റ്റേഴ്സാണ് എവിടെ വരുന്നത്? ലോക ചരിത്രത്തിൽ വരുന്നത്. അപ്പോൾ ഇത്രയും നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് കംപ്ലീറ്റ് ആവും? നമ്മുടെ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആവും. ഇനി അടുത്തത് വരുന്നത് ഭൂമിശാസ്ത്രമാണ് കേട്ടോ. ഭൂമിശാസ്ത്രത്തിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണ്. ഇത് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറാം ക്ലാസ്സിലെ ഭൂമി കഥയും കാര്യവും പ്രകൃതിയുടെ വരദാനം. അപ്പോൾ ആറാം ക്ലാസ്സിലെ ഭൂമി കഥയും കാര്യവും പ്രകൃതിയുടെ വരദാനം. ഇനി ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഭൂമിയും ജീവലോകവുമാണ്. ഏതാണ്? ഭൂമിയും ജീവലോകവും. അതുപോലെ തന്നെ സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. എന്താണ്? സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. ഇനി എട്ടാം ക്ലാസ്സിലെ ഭൗമരഹസ്യങ്ങൾ തേടി, ഭൂമിയുടെ പുതപ്പ്, ഭൂമിയിലെ ജലം എന്നിവയാണ് എട്ടാം ക്ലാസ്സിൽ നിന്ന് ഈ ഒരു ചാപ്റ്റർ, ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിരിക്കുന്ന ചാപ്റ്റേഴ്സ്. പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ പ്രകൃതിയുടെ കൈകളാൽ സർവവും സൂര്യനാൽ കാലത്തിൻ്റെ കയ്യൊപ്പുകൾ. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ ഋതുഭേദങ്ങളും സമയവും കാറ്റിൻ്റെ ഉറവിടങ്ങൾ തേടി, ഭൂത വിശകലനവും ഭൂപടങ്ങളും, ആകാശ കണ്ണുകളും അറിവിൻ്റെ ലോകവും. പിന്നെ ആറാം ക്ലാസ്സിലെ ഭൂപടങ്ങൾ വായിക്കാം, ആകാശ കണ്ണുകളും അറിവിൻ്റെ വിശകലനവും, വൻകരകളും സമുദ്രങ്ങളും, സമുദ്രവും മനുഷ്യനും. ഇത്രയും ചാപ്റ്റേഴ്സാണ് ഈ ഭൂമിശാസ്ത്രപരമായിട്ട് ഭൂമിശാസ്ത്ര അടിസ്ഥാന തത്വങ്ങളിൽ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഈ ഒരു ചാപ്റ്ററിലൊക്കെ പരാമർശിക്കപ്പെടുന്ന ഏറെക്കുറെ കുറേ സിമിലാരിറ്റീസ് ഉള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ കുറച്ച് പോയിന്റ്സ് മാത്രം പഠിച്ചു പോയാൽ മതി. പക്ഷേ ഇത് നീട്ടി വലിച്ചു കൊടുത്തിരിക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞേക്കുന്ന ചാപ്റ്റേഴ്സും കുറച്ചും കൂടെ കൂടി അധികമുണ്ട്. പക്ഷേ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ എല്ലാ ചാപ്റ്ററിലും ഒത്തിരി സിമിലാരിറ്റീസ് ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനോട് നമ്മൾ പൊതുവായിട്ട് അങ്ങ് പഠിച്ചു പോകുമ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളെ വരുന്നുള്ളൂ.
ഇനി അടുത്തത് ഇന്ത്യൻ ഭൂമിശാസ്ത്രമാണ്. ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ അഞ്ചാം ക്ലാസ്സിലെ നമ്മുടെ ഇന്ത്യ, ആറാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ലോകം, ഏഴാം ക്ലാസ്സിലെ ഇന്ത്യയിലൂടെ, പത്താം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, ഇത്രയുമാണ് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ നമ്മുടെ ഇന്ത്യ, ആറാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ലോകം, ഏഴാം ക്ലാസ്സിലെ ഇന്ത്യയിലൂടെ, പത്താം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, അതുപോലെ തന്നെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, ഇത്രയുമാണ് ഇതിനകത്ത് പരാമർശിക്കപ്പെടുന്നത്, ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ പരാമർശിക്കപ്പെടുന്നത്. ഇനി കേരളമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കേരള ഭൂമിശാസ്ത്രത്തിൽ പരാമർശിക്കപ്പെടുന്ന മൂന്നേ മൂന്ന് ചാപ്റ്ററേ ഉള്ളൂ. ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ കേരളക്കരയിൽ, പിന്നെ ആറാം ക്ലാസ്സിലെ കേരള മണ്ണും മഴയും മനുഷ്യനും, മധ്യകാല കേരളം. ഇത്രയുമാണ് കേരള ഭൂമിശാസ്ത്രത്തിൽ പരാമർശിക്കപ്പെടുന്ന മൂന്ന് ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ. അപ്പം അഞ്ചാം ക്ലാസ്സിലെ കേരളക്കരയിൽ, ആറാം ക്ലാസ്സിലെ കേരളം മണ്ണും മഴയും മനുഷ്യനും, മധ്യകാല കേരളം, അങ്ങനെ ഒരു മൂന്ന് ചാപ്റ്റേഴ്സ് മാത്രമേ എവിടെ പരാമർശിക്കപ്പെടുന്നുള്ളൂ, കേരളം എന്ന ഈ ഒരു ഇതിൽ നിന്ന് പരാമർശിക്കപ്പെടുന്നുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്, നമ്മുടെ ഭൂമിശാസ്ത്രത്തിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് സിലബസിനെ മൊത്തം നമുക്ക് വലിച്ചു വാരി ചാപ്റ്റേഴ്സിനെ പഠിക്കാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രീവിയസ് ഇയർ വച്ചിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും ക്ലാസ്സുകളെല്ലാം എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടി ഈ ചാപ്റ്റേഴ്സൊക്കെ ഇത്രയും ചാപ്റ്റർ ഉണ്ടല്ലോ എന്ന് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, കോമൺ ആയിട്ട് വരുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ എന്താണ് കോമൺ ആയിട്ട് വരുന്ന ചാപ്റ്റേഴ്സിൽ ഒരുപോലെ ഉള്ളതാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങളിലേക്കാളും കുറച്ചും ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കാനുണ്ടാവും ആറാം ക്ലാസ്സിൽ, അതിൻ്റെ കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷ് ആയിരിക്കും ഏഴാം ക്ലാസ്സിൽ, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ പഠിക്കാനുള്ള ഏറെക്കുറെ ചാപ്റ്റേഴ്സിലൊക്കെ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് ഇത്രയും ചാപ്റ്റർ ഉണ്ടെന്ന് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അതിനകത്തുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഏകദേശം കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റുന്നതാണ്. പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നിങ്ങൾ നോട്ടിലേക്ക് കുറിച്ച് വെച്ചാലും മതിയാകും. അപ്പം നമുക്ക് തുടർന്ന് തുടർന്ന് വൈകുന്നേരമൊക്കെ ആയിട്ട് ക്ലാസ്സുകൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് LDC മാരത്തോൺ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് LDC വീഡിയോയുമായി കാണാം. Thank you so much.